അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് തട്ടുകട സ്റ്റൈലിലുള്ള കോളിഫ്ലവർ ഫ്രൈ ആണ് ട്ടോ കാണിക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ ഞാൻ ഫസ്റ്റ് തന്നെ അത് ഫുള്ളായിട്ടുള്ളതൊക്കെ അടർത്തി എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ച് വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ വിഷാംശമൊക്കെ പോകാനും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയാണ് ട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിനുടെ മസാല റെഡിയാക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കടലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ പൊടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ അതില്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഇനിയിപ്പോൾ നോയമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് സ്നാക്സായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനം നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ മാറ്റി വെച്ച കോളിഫ്ലവറിന് അതിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോൾ ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കോളിഫ്ലവറിനൊന്നും ഒരുപാട് വേവില്ലാത്ത സാധനമാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. പിന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ചെറിയ തീയിൽ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആകും. ഇത് ശരിക്കും ചിക്കൻ നമ്മൾ 65 ഒക്കെ കഴിക്കുമ്പോൾ അതേപോലത്തെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.